Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ വൈറ്റനിങ് ക്രീംസൊക്കെ യൂസ് ചെയ്ത് സ്കിൻ ബാരിയർ പോയവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലപോലെ സ്കിൻ റിപ്പയർ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാം. അതുപോലെ തന്നെ 10 വയസ്സ് മുതൽ മുകളിലേക്കുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. എന്ന് നൈറ്റിൽ വേണം യൂസ് ചെയ്തിട്ട് കിടക്കാൻ. മോർണിംഗിൽ ജെൻറ്റിൽ ക്ലെൻസറോ ഫേസ് വാഷ് പൗഡറോ ഉപയോഗിച്ച് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലോങ് ടൈം യൂസ് റിങ്കിൾസ് കുറയ്ക്കും, ഓപ്പൺ പോഴ്സ് ഷ്രിങ്ക് ചെയ്യും, മൗത്തിന് ചുറ്റുള്ള പിഗ്മെൻറ്റേഷൻ, മൂക്കിന് മുകളിലെ വര, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, ഡാർക്ക് സ്പോട്ട്സ് ഇതൊക്കെ മാറി സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ടും നല്ലൊരു കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു ആൽമണ്ടാണ്. ഒരു 15 പീസ് തന്നെ മതിയാവും കേട്ടോ. ആൽമണ്ട് നമ്മൾ ഓവർനൈറ്റ് ഇതുപോലെ സോക്ക് ചെയ്തെടുക്കുക. അതോടൊപ്പം നമുക്ക് വേണ്ടുന്നതാണ് ഓട്സിൻ്റെ ഇത്. ഓട്സ് പൗഡറോ അല്ലെങ്കിൽ ഓട്സോ മതിയാവും. അത് നമ്മൾ 1 ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളത്തിൽ സോക്ക് ചെയ്യുക, അല്ലെങ്കിൽ റോസ് വാട്ടറിൽ സോക്ക് ചെയ്യുക. ഞാൻ റോസ് വാട്ടറിലാണ് സോക്ക് ചെയ്തെടുത്തേക്കുന്നത്. രണ്ടും ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കണം. ആൽമണ്ട് നമ്മൾ നന്നായി തൊലി കളഞ്ഞ് ദാ ഇതുപോലെ ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഓട്സ് നമ്മളിതുപോലെ സോക്ക് ചെയ്തെടുത്തതും ചേർത്ത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ആവശ്യത്തിന് വേണമെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിനേക്കാളും നല്ലത് റോസ് വാട്ടറാണ്. കേടാവാതിരിക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാനും റോസ് വാട്ടർ ചേർക്കുന്നതാണ് നല്ലത്. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അതിനുശേഷം നമ്മളിതിനെ അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് വേണ്ടത്, ചണ്ടിയൊന്നും വേണ്ട. ചണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പം നമ്മളിതുപോലെ അരിപ്പയിലോ അതല്ലെങ്കിൽ തുണിയിലോ അരിച്ചെടുക്കുക. തുണിയിൽ അരിക്കുന്നതാണ് എപ്പോഴും നല്ലൊരു ഓപ്ഷൻ. കാരണം ഒട്ടും തന്നെ തരിയില്ലാതെ നമ്മുടെ സ്കിന്നിൽ ഈസി ആയിട്ട് ഗ്ലേഡ് ആവാനും സ്ക്രബിങ് എഫക്റ്റ് വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നത് തുണിയിലരിക്കുമ്പോഴാണ്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അത്രയും മൈന്യൂട്ടായിട്ടുള്ള കണ്ണുകളുള്ള അരിപ്പയിൽ അരിച്ചെടുക്കുക. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ക്രീമാണ് നമുക്കിതിനെ കിട്ടിയേക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു അരിച്ചെടുത്ത ജ്യൂസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് ഒരു മാസത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഈ ഒരു ക്രീം കേട്ടോ. ഏകദേശം ഒരു 50 ഗ്രാമോളം ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് ഇനി ഡ്രൈ ടു നോർമൽ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രീമിനകത്തേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഇന്നതെന്ന് വേണമെന്നില്ല, നമുക്ക് നല്ലെണ്ണ ആഡ് ചെയ്യാം, ഒലീവ് ഓയിൽ ആഡ് ചെയ്യാം, ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വിറ്റമിൻ ഇയുടെ ഓയിൽ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അതെടുക്കാം. ഓയിലി സ്കിന്നുകാർക്ക് വേണ്ട, കോമ്പിനേഷൻ സ്കിന്നുകാർക്കും വേണ്ട, ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എസൻഷ്യൽ ഓയിലാണ്. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് എസൻഷ്യൽ ഓയിൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. ആഗ്നെ വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ടീ ട്രീയോ റോസ്മേരിയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 3-4-5 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് എന്താണ്, ക്രീമിൻ്റെ ബേസിന് വേണ്ടിയിട്ട് നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടത്. ഇനി അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നിങ്ങൾക്ക് ക്രീമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ക്രീമായിട്ട് മാത്രമല്ല, നമുക്ക് പാക്കായിട്ടും യൂസ് ചെയ്യാം. ക്രീമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ലൈറ്റ് ക്വാണ്ടിറ്റിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് അങ്ങനെ ലീവ് ചെയ്ത് മോർണിംഗിൽ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ല നിങ്ങൾ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡിലും നിങ്ങൾക്ക് ഇത് ഫോളോ അപ്പ് ചെയ്യാം. സ്കിൻ ബാരിയറൊക്കെ പോയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിക്കവർ ചെയ്ത് എടുത്തുകൊണ്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രീമാണ്.
നമുക്ക് വൈറ്റനിങ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിൻ ആകെ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ഹാവായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം അല്ലെങ്കിൽ ഒരു 2.5 ടേബിൾ സ്പൂണോളം അലോവേരയുടെ ജെല്ലാണ്. ഫ്രഷ് അലോവേരയുടെ ജെല്ല് എടുക്കാൻ പ്രശ്നമൊന്നുമില്ല, ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഫ്രിഡ്ജില്ലാത്തവർക്ക് നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാം. പിന്നെ ഹൈജീൻ സൂക്ഷിക്കുക, എപ്പോഴും വെള്ളം നനവ് തട്ടാതെ ഒക്കെ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. കാരണം നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഇതുപോലെ സൂക്ഷിച്ചതിന് ശേഷം എന്നും രാത്രി അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുക. മോർണിംഗിൽ ജെൻറ്റിൽ ക്ലെൻസർ യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യുക കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം കണ്ടോ. നല്ലൊരു വൈറ്റ് കളറിൽ, ക്രീമി വൈറ്റ് കളറിലായിരിക്കും കേട്ടോ നമുക്ക് ക്രീം കിട്ടുക കണ്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള CTM റൊട്ടീനൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്രീം നമ്മൾ ഇതുപോലെ എടുത്ത് ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ ഇതൊന്ന് അബ്സോർബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഇത് രണ്ട് രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു പാക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പാക്കായിട്ടാണ് ചെയ്യണമെങ്കിൽ നമ്മൾ തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. അതല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ക്രീം എടുത്തിട്ട് മസാജ് ചെയ്ത് അങ്ങനെ ലീവ് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സ്കിന്നിൽ നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഡ്രൈ സ്കിന്നുകാർ മാത്രം ഓയിൽ ചേർത്താൽ മതി. അല്ലാത്ത സ്കിന്നുകാർ ഓയിലി ടു കോമ്പിനേഷൻ ആഗ്നെ വരുന്ന സ്കിൻ ടൈപ്പുകാർ ഓയിലിന് പകരം റോസ് വാട്ടർ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാൻ ദൂരേക്കും.